പാട്യം പഞ്ചായത്തിൽപ്പെട്ട കണ്ണവം ഇളമാങ്കൽ കടവ് ഉന്നതികളിൽ നിരന്തരം ശല്യമായിരുന്ന കാട്ടാനകളെ ഒടുവിൽ തുരത്തി. കണ്ണവം ഉന്നതിയിൽ തുടർച്ചയായി കാട്ടാന ശല്യമുണ്ടായതിനെ തുടർന്നാണ് കണ്ണൂരിൽ നിന്ന് വനം വന്യജീവി വകുപ്പ് സംഘം വീണ്ടും ഇളമാങ്കലിലെത്തിയത്. പത്തോളം കാട്ടാനകളെയാണ് തുരത്തിയത്. ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ഒരാഴ്ചയോളം കാട്ടാനകളെത്തി ഉന്നതിയിലെ കൃഷിയിടങ്ങൾ വ്യാപകമായി നശിപ്പിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് സമീപ പ്രദേശമായ മുണ്ടയോട് ഉന്നതിയിലും കാട്ടാനകളുടെ ശല്യം രൂക്ഷമായിരുന്നു. ദിവസങ്ങളോളം ജനവാസ മേഖലയുടെ തൊട്ടടുത്ത് തന്നെ തമ്പടിച്ച ആനകളെ വനംവകുപ്പ് അധികൃതരെത്തി കാട്ടിലേക്ക് തുരത്താറുണ്ടെങ്കിലും അവ വീണ്ടും എത്തുകയായിരുന്നു. പല സമയത്തും ആനകൾ തിരിച്ചാക്രമിക്കാൻ മുതിർന്നു. സ്ഥിരമായിട്ട് പത്തോളം കാട്ടാനകൾ പ്രദേശവാസികളുടെ ജീവന് തന്നെ ഭീഷണിയായിരുന്നു. ഈ മേഖലകളിൽ കണ്ണൂരിൽ നിന്ന് എത്തിയ ആർ ആർ ടി സംഘം രാവിലെ മുതൽ കാട്ടാനകളെ ഇളമാങ്കൽ ഭാഗത്തു നിന്ന് ഉൾക്കാട്ടിലേക്ക് തുരത്തി ഓടിച്ചു. കണ്ണവം forest range officer Sudheer Neroth, R R T leader deputy range officer K Shinil Kumar, Kannavam section charge deputy range officer P Shaiju, Kannavam section സ്റ്റാഫുകൾ, വാച്ചർമാർ, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി.